ഏതോ ജന്മകൽപ്പനയുടെ പുതിയ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രീതിയുടെ ആകാശിന്റെ വിവാഹം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ വിവാഹത്തിന്റെ ആ ദിവസം തന്നെ നമ്മുടെ അശ്വിനും ശ്രുതിയും ഒരു പെട്ടെന്നുള്ളൊരു വിവാഹം കഴിച്ചിരിക്കുകയാണ്. നല്ല ഷോക്കായി, ഫാമിലി മൊത്തം ഷോക്കായി. നമ്മുടെ ശ്രുതിയുടെ അമ്മയുടെ ഷോക്കായിട്ടുള്ള മുഖഭാവം കണ്ട. അങ്ങനെ നമ്മുടെ അശ്വിനും ശ്രുതിയും വിവാഹം കഴിച്ചു. അപ്പോൾ അശ്വിൻ തലേ ദിവസത്തെ ഒരു വാഗ്ദാനം നൽകിയിരുന്നു, നീയും ഞാനും വിവാഹം കഴിച്ചാൽ മാത്രമേ നിന്റെ ചേച്ചിയുടെ വിവാഹം നടക്കുള്ളൂ എന്ന് എന്തോ കാര്യം നമ്മുടെ ശ്രുതിയോട് പറഞ്ഞു. അത് ഇക്കാര്യമാണ് നമുക്ക് ഈ എപ്പിസോഡ് കാണാൻ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു മുത്തശ്ശി പറഞ്ഞു അശ്വിൻ നീ എന്തായി കാണിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ കഴിച്ചു, ഞാൻ നമ്മുടെ ശ്രുതിയെ കല്യാണം കഴിച്ചു. അങ്ങനെ ശ്രുതിയുടെ അച്ഛനും ശ്രുതിയുടെ അമ്മയും നമ്മുടെ അശ്വിന്റെ മുത്തശ്ശിയും നമ്മുടെ അശ്വിന്റെ ചേച്ചിയും പ്രത്യേകിച്ച് നമ്മുടെ ശ്യാം സാറ് ആകെ ഷോക്കായിട്ടിരിക്കുന്ന കേട്ടോ. ശ്യാമിന്റെ എല്ലാ പദ്ധതിയും പൊളിച്ചു. ശ്യാമിനെ എങ്ങനെയെങ്കിലും അഞ്ജലി ഒഴിവാക്കിയിട്ട് നമ്മുടെ ശ്രുതിയെ കല്യാണം കഴിക്കുന്ന മോഹനെ ശ്രുതിയുടെ അമ്മ ഇത് കണ്ട ഉടനെ തന്നെ ശ്രുതിക്ക് നല്ലൊരു അടിയും കൊടുത്തു കേട്ടോ, ആ ഒരു ദേഷ്യത്തിൽ. അപ്പോൾ ഇന്നത്തെ പ്രോമോ ഇതൊക്കെയാണ് കാണിക്കുന്നത്. നമുക്ക് കാണാം വീഡിയോയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Bye bye.